ആ നമുക്ക് ഈ ഒരു ക്വസ്റ്റ്യൻ ചെയ്താലോ. Two raise to n minus two raise to n minus two is equal to ninety six ആയാൽ എന്നിൻ്റെ വില കാണാനാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ നമുക്ക് നോക്കാം. ആദ്യം നമുക്ക് ടു റൈസ് ടു എൻ അതെഴുതാം, മൈനസ് എഴുതാം. ഈ two raise to n minus two എന്ന് പറയുന്നത് നമ്മുടെ ഇത് പവറല്ലേ, ഈ പവറുകളായിട്ട് ബന്ധപ്പെട്ട കുറേ ഇക്വേഷൻസ് ഉണ്ടല്ലോ, ഇത് നോക്കണ്ടേ. ഇതെന്തായിരിക്കും? Two raise to n by two raise to അല്ല two square. Two raise to n minus two square എന്ന് പറഞ്ഞാൽ എന്താണ്? ഇവിടെ രണ്ടിൻ്റെ ബേസ് സെയിം ആണ്. ബേസ് സെയിം ആണെങ്കിൽ ആ ബേസ് ഒരു പ്രാവശ്യം എഴുതിയിട്ട് ഈ മുകളിൽ നിന്ന് താഴത്തത് കുറച്ചാൽ മതി. അതായത് എന്നിൽ നിന്നും ഈ രണ്ട് കുറച്ചാൽ മതി. അതായത് നമ്മൾ പറഞ്ഞു വന്നത് two raise to n minus two, അത് തന്നെയല്ലേ കിട്ടിയിരിക്കുന്ന two raise to n minus two. ഇപ്പോൾ two raise to n minus ടുവിന് നമുക്ക് എങ്ങനെ എഴുതാം? Two raise to n by two square എന്ന് എഴുതാം. അപ്പോൾ ഞാൻ അങ്ങനെ എഴുതി two raise to n by two squared is equal to എത്രയാണ്? Ninety six. അത്രയും ഓക്കെ ആണല്ലോ. നമുക്ക് ഒന്നുകൂടെ നോക്കാം. Two raise to n minus two raise to n അല്ലേ, two raise to n minus two raise to n, അത്രയും ഓക്കെ ആണല്ലോ. Two raise to n minus two raise to n. അപ്പോൾ നമുക്ക് നോക്കാം, ഇവിടെ ടു റൈസ് ടു എൻ ഇവിടെയും ഉണ്ട്, ടു റൈസ് ടു എൻ ഇവിടെയും ഉണ്ട്, ടു റൈസ് ടു എൻ. അങ്ങനെയാണെങ്കിൽ നമുക്ക് ടു റൈസ് ടു എന്നിനെ വെളിയിലോട്ട് എടുത്തു കഴിഞ്ഞാൽ ടു റൈസ് ടു എൻ ഇവിടുന്ന് വെളിയിലോട്ട് എടുത്താൽ പിന്നെ ഇവിടെ ഉണ്ടാകുന്ന വൺ അല്ലേ, ടു റൈസ് ടു എന്നിൻ്റെ വൺ എന്ന് പറഞ്ഞാൽ ടു റൈസ് ടു എൻ തന്നെയാണ്. മൈനസ് ഈ ടു റൈസ് ടു എന്നെ പുറത്തേക്ക് എടുത്തു കഴിഞ്ഞാൽ പിന്നെ ഇവിടെ ഒരു വൺ ഉണ്ടാകും, താഴെ ഒരു ടു സ്ക്വയർ ഉണ്ടാകും. അത്രയും ക്ലിയർ ആണല്ലോ. Is equal to ninety six. അത്രയും ഓക്കെ അല്ലേ? അതായത് ടു റൈസ് ടു എൻ നമുക്ക് കിട്ടി. ഇനി into one minus one by two square എന്ന് പറയുന്ന ഫോർ അല്ലേ, is equal to ninety six. ഇത്രയും ക്ലിയർ അല്ലേ? ടു റൈസ് ടു എൻ നോക്കുക, വണ്ണിൽ നിന്ന് വൺ ബൈ ഫോർ കുറച്ച് കഴിഞ്ഞാലോ, ഒന്നിൽ നിന്ന് കാല് കുറച്ചാൽ മൂന്ന് ബൈ നാലാണ്, മുക്കാലാണ് എന്ന് നമുക്കറിയാം. നമുക്ക് വേണമെങ്കിൽ നോക്കാം. നാല് ഇൻറ്റു ഒന്നെന്ന് പറയുന്നത് നാല്, നാലിൽ നിന്നൊന്ന് കുറച്ചാൽ മൂന്ന്, താഴെ നാല്. അതായത് ഒന്നിൽ നിന്ന് കാല് കുറച്ചാൽ നമുക്ക് മുക്കാൽ കിട്ടും. മുക്കാൽ എന്ന് പറഞ്ഞാൽ ത്രീ ബൈ ഫോർ ആണ്. Is equal to ninety six. അത്രയും ക്ലിയർ ആണല്ലോ. അങ്ങനെയാണെങ്കിൽ നോക്കുക, ഇത് ഇവ ഇത് ഇത്രയും മൂന്നും ടു എന്നും ഇത്രയും ന്യൂമറേറ്ററിലല്ലേ, three into two raise to n is equal to ഈ നാലിനെയും നയൻറ്റി സിക്സിനെയും കൂടെ മൾട്ടിപ്ലൈ ചെയ്യാമല്ലോ, നാല് ഇൻറ്റു നയൻറ്റി സിക്സ്. അത്രയും ക്ലിയർ അല്ലേ? അല്ലെങ്കിൽ ടു റൈസ് ടു എൻ എന്ന് പറയുന്നത് നാല് ഇൻറ്റു തൊണ്ണൂറ്റിയാറ് ബൈ ഈ മൂന്ന് കൊണ്ട് നമുക്ക് ഹരിക്കാം. ഓക്കെ ആണല്ലോ. ഈ തൊണ്ണൂറ്റാറ് മൂന്ന് കൊണ്ട് ഡിവൈഡ് ചെയ്യാമല്ലോ. ഒൻപതിനെ മൂന്ന് കൊണ്ട് ഡിവൈഡ് ചെയ്താൽ മൂന്ന്, ആറിനെ മൂന്ന് കൊണ്ട് ഡിവൈഡ് ചെയ്താൽ രണ്ട്, അതായത് മുപ്പത്തി രണ്ട് എന്ന് കിട്ടും. ഞാനത് ഇവിടെ എഴുതാനായിട്ട് പോവുകയാണ്. അതായത് Two raise to N, ഇവിടെ വരയിടാം, two raise to n is equal to നമുക്ക് കിട്ടിയത് നാല് ഇൻറ്റു മുപ്പത്തി രണ്ട്. ഇത്രയുമാണ് നമുക്ക് കിട്ടിയത്, ഫൈനലായിട്ട് കിട്ടിയത്. അതായത് two raise to n is equal to നാലിനെ നമുക്ക് രണ്ടിൻ്റെ സ്ക്വയറായിട്ട് എഴുതാമല്ലോ. മുപ്പത്തി രണ്ടിനെ നമുക്ക് എങ്ങനെ എഴുതാം? രണ്ട് ഇൻറ്റു രണ്ട് നാല്, നാല് ഇൻറ്റു രണ്ട് എട്ട്, എട്ട് ഇൻറ്റു രണ്ട് പതിനാറ്, പതിനാറ് ഇൻറ്റു രണ്ട് മുപ്പത്തിരണ്ട്. അതായത് അഞ്ച് പ്രാവശ്യം ഉണ്ടാവും അല്ലേ? അപ്പോൾ two raise to n is equal to two square into two raise to five എന്ന് കിട്ടി. ടു റൈസ് ടു ഫൈവ് എന്ന് പറയുന്നത് തേർട്ടി ടു ആണ്. നമുക്ക് ഇവിടെ ബേസ് സെയിം ആണ്, ഇവിടെ ബേസ് സെയിം ആണ്, ഇവിടെ ബേസ് സെയിം ആണെങ്കിൽ നമുക്ക് പവറുകൾ മാത്രം എടുത്താൽ മതി. അതായത് എൻ സമം, കണ്ടോ, ഇത് എക്സ്പോണൻഷ്യൽ ഫോം അല്ലേ? ഇങ്ങനെയുള്ള നമ്പറുകളെ ഗുണിക്കുവാനായിട്ട് ബേസ് സെയിം ആണെങ്കിൽ ഈ പവറുകൾ തമ്മിൽ കൂട്ടിയാൽ മതി. രണ്ടും അഞ്ചും കൂടെ കൂട്ടിയാൽ മതി. എത്ര കിട്ടും? ഏഴ് എന്ന് കിട്ടി. അതായത് നമ്മുടെ എന്നിൻ്റെ വില എന്ന് പറയുന്നത് ഏഴാണ്. അതായത് എന്നിൻ്റെ വില ഏഴാണ്. ക്ലിയർ ആയോ? ഓക്കെ.